നമസ്കാരം. പുതുതലമുറയെ മയക്കുമരുന്നിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും സുരക്ഷിതവും അച്ചടക്കവുമുള്ള പഠന അന്തരീക്ഷം ഒരുക്കുന്നതിന്റെയും ഭാഗമായി വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സർവകലാശാലയാവുകയാണ് kochi jain university. സർവകലാശാലയുടെ kochi ക്യാമ്പസിൽ പ്രവേശനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഈ പ്രതിജ്ഞ രേഖാമൂലം എഴുതി നൽകണം. തീരുമാനം നിർബന്ധമാക്കിയതിലൂടെ മയക്കുമരുന്നിനെതിരെയുള്ള തങ്ങളുടെ കർക്കശമായ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് jain university. പുതിയതായി പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് പുറമെ നിലവിലെ വിദ്യാർത്ഥികൾക്കും പ്രതിജ്ഞ നിർബന്ധമാക്കും. kochi യിൽ ആദ്യമായി ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് മാർച്ച് ഇരുപത്തി ആറിന് jain university ക്യാമ്പസിൽ സംഘടിപ്പിക്കുന്ന ഡ്രോൺ ഷോ പ്രോഗ്രാം വേദിയിൽ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. വൈകുന്നേരം ആറിന് നടക്കുന്ന ചടങ്ങിൽ നടൻ മോഹൻലാൽ മുഖ്യ അതിഥിയാകും. വിദ്യാർത്ഥികളെയും സമൂഹത്തെയും മയക്കുമരുന്നിൽ നിന്ന് അകറ്റി നിർത്തുക, പഠനത്തിലും കരിയറിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സമൂഹത്തിന് ക്രിയാത്മകമായ സംഭാവനകൾ നൽകുവാൻ വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുക എന്നിവയാണ് ഇതിലൂടെ യൂണിവേഴ്സിറ്റി ലക്ഷ്യമിടുന്നത്. ഗവേഷണാധിഷ്ഠിത വിദ്യാഭ്യാസം, നൂതന ആശയങ്ങൾ അവതരിപ്പിക്കുക, സംരംഭകത്വം, യുവജന ശാക്തീകരണം എന്നിവയിലൂടെ കേരളത്തെ മികച്ച വാസസ്ഥലമാക്കി മാറ്റുവാൻ സർവകലാശാല വിഭാവനം ചെയ്ത ഫ്യൂച്ചർ കേരള മിഷന്റെ ഭാഗമായാണ് ഡ്രഗ് ഫ്രീ ക്യാമ്പസ് പദ്ധതിയുടെ പ്രഖ്യാപനം. jain യൂണിവേഴ്സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ആഗോള ശ്രദ്ധ കൈവരിച്ച സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തയ്യാറാക്കിയ ദീർഘകാല പദ്ധതിയാണ് ഫ്യൂച്ചർ കേരള മിഷൻ. പ്രവേശനവേളയിൽ ലഹരി ഉപയോഗിക്കില്ലെന്ന് രേഖാമൂലം എഴുതി വാങ്ങുന്നതിലൂടെ ക്യാമ്പസിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളിൽ ഉത്തരവാദിത്തം, ലീഡർഷിപ്പ്, സത്യസന്ധത എന്നീ മൂല്യങ്ങൾ ഉറപ്പാക്കാനും സർവകലാശാലയ്ക്ക് കഴിയും. ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ മാതാപിതാക്കളുടെ നിർണായക പങ്കും അനിവാര്യമാണ്. വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനും ആരോഗ്യകരമായ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതിനും യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനങ്ങൾക്ക് മാതാപിതാക്കളുടെ പിന്തുണയും മാനേജ്മെന്റ് അഭ്യർത്ഥിച്ചു. മയക്കുമരുന്ന് രഹിത ജീവിതമാണ് jain university തങ്ങളുടെ വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുന്ന മൂല്യങ്ങളുടെ പ്രധാന കാതലെന്ന് Jain University New Initiatives Director Doctor Tom Joseph പറഞ്ഞു. സർവകലാശാല വിഭാവനം ചെയ്ത ഫ്യൂച്ചർ കേരള മിഷൻ വിദ്യാർത്ഥികളെ മാറ്റത്തിന് പ്രചോദനം നൽകുവാനും സമൂഹത്തെ മാതൃകാപരമായി നയിക്കുവാനും പ്രാപ്തരാക്കും. കൂടാതെ വിദ്യാഭ്യാസത്തിന്റെയും നവീകരണത്തിന്റെയും ആഗോള ഹബ്ബാകുവാനുള്ള കേരളത്തിന്റെ പരിവർത്തനത്തിന് മികച്ച സംഭാവനകൾ നൽകുവാൻ പുതുതലമുറയെ ശേഷിയുള്ളവരാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിലെ സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ചയ്ക്ക് മയക്കുമരുന്ന് പോലുള്ള ഗുരുതരമായ സാമൂഹിക വെല്ലുവിളികളെ നേരിടേണ്ടത് അനിവാര്യമാണ്. പുതിയ നടപടിയിലൂടെ വിദ്യാർത്ഥികളുടെ ഭാവി സംരക്ഷിക്കുന്നതിൽ മുൻകരുതൽ സ്വീകരിക്കുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാതൃകയാവുകയാണ് Kochi Jain University. Kochi Jain University Pro Vice Chancellor Professor Doctor J Latha പറഞ്ഞു. മുപ്പതിലേറെ വർഷങ്ങളായി വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന രണ്ട് യൂണിവേഴ്സിറ്റികളടക്കം എൺപതിലേറെ സ്ഥാപനങ്ങളുള്ള ജെയിൻ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് Jain Deemed to be University. NAAC A double plus അംഗീകാരവും യു ജി സിയുടെ കാറ്റഗറി വൺ ഗ്രേഡഡ് ഓട്ടോണമിയുമുള്ള രാജ്യത്തെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ് jain university.
ഫ്യൂച്ചർ കേരള മിഷന്റെ ഭാഗമായി കോഴിക്കോട് ആസ്ഥാനമായി ജെയിൻ ഗ്ലോബൽ യൂണിവേഴ്സിറ്റി എന്ന പേരിൽ പുതിയ സ്വകാര്യ സർവകലാശാലയും ഉടൻ ഇവർ സ്ഥാപിക്കും. പുതിയ യൂണിവേഴ്സിറ്റിക്ക് തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉപ ക്യാമ്പസുകളും ഉണ്ടാകും.